രാജ്യം ഏറെ പുരോഗതിയിലേക്ക് കുതിക്കുന്നുവെന്ന് പ്രധാനമന്ത്രിയടക്കം ഗീർവാണം മുഴക്കുമ്പോഴും മണിപ്പൂരിൽ കലാപം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്നു. മണിപ്പൂരിൽ മെയ്തേലി സമുദായത്തിന് പട്ടികവർഗ പദവി നൽകിയതിനെ ചൊല്ലിയുണ്ടായ സംഘർഷം രൂക്ഷമാകുന്നു. സ്ഥിതിഗതികൾ നിയന്ത്രിക്കാൻ കഴിയാത്തതിനാൽ കലാപകാരികളെ അടിച്ചമർത്താനായി ഷൂട്ട് അറ്റ് സൈറ്റിന് ഗവർണർ ഉത്തരവിട്ടിരിക്കുകയാണ്. അതിനിടെ സംഘർഷത്തിൽ BJP MLAക്ക് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. കലാപകാരികളുടെ ആക്രമണത്തിൽ MLA വുൻസാഗിൻ വാൽദേക്ക് പരിക്കേറ്റത് സംഘർഷത്തിനിടെയെന്ന് പോലീസ്. ട്രെയിനിങ് കോളേജിൽ കടന്ന അക്രമികൾ ആയുധങ്ങൾ കവർന്ന് വലിയ ആശങ്കയ്ക്ക് വഴിവെച്ചിരിക്കുകയാണ്. സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് മണിപ്പൂരിലേക്ക് ഇന്ന് കൂടുതൽ കേന്ദ്രസേനയെ വിന്യസിക്കുമെന്നാണ് തീരുമാനം. നാഗാലാൻഡിൽ നിന്ന് അടക്കമുള്ള സൈനികരെയാണ് മണിപ്പൂരിലേക്ക് അയക്കുക. കലാപത്തെ തുടർന്ന് 9,000 പേരെ ഇതുവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റിയിട്ടുണ്ട്. കലാപത്തിൽ നിരവധി വീടുകളും വാഹനങ്ങളും ആരാധനാലയങ്ങളും അക്രമികൾ തകർത്തു. സംസ്ഥാനത്തെ 8 ജില്ലകളിൽ കലാപത്തെ തുടർന്ന് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്റർനെറ്റ് ബന്ധം പലയിടത്തും വിച്ഛേദിച്ചിരിക്കുകയാണ്. സംഘർഷ മേഖലയായ ജില്ലകളിൽ നിരോധനാജ്ഞയും ഇന്റർനെറ്റ് നിരോധനവും ഇന്നും തുടരും. കലാപം രൂക്ഷമായതോടെ സംസ്ഥാനത്തേക്കുള്ള എല്ലാ ട്രെയിനുകളും ഇന്ത്യൻ റെയിൽവേ റദ്ദാക്കിയിട്ടുണ്ട്. സാഹചര്യം മെച്ചപ്പെടുന്നതുവരെ ഒരു ട്രെയിനും മണിപ്പൂരിലേക്ക് കടത്തിവിടില്ലെന്നാണ് നോർത്ത് ഈസ്റ്റ് ഫ്രണ്ടിയർ റെയിൽവേ അറിയിച്ചു. സർക്കാർ നിർദ്ദേശപ്രകാരമാണ് നടപടിയെന്നും റെയിൽവേ വ്യക്തമാക്കി. അക്രമികളെ അടിച്ചമർത്താനായി വെടിവെക്കാനാണ് ഗവർണർ രഞ്ജിത് സിംഗിന്റെ നിർദ്ദേശം. ജില്ലാ കളക്ടർ അടക്കമുള്ളവർക്ക് ആവശ്യമെങ്കിൽ വെടിവെക്കാനുള്ള അനുമതി ഗവർണർ നൽകി. കൂടുതൽ സൈന്യത്തെ പ്രദേശത്തേക്ക് നിയോഗിക്കുന്നതിനൊപ്പം വ്യോമസേനാ വിമാനത്തിൽ ദ്രുതകർമ്മസേനയെയും മേഖലയിലേക്ക് എത്തിച്ചിട്ടുണ്ട്. കലാപ മേഖലകളിൽ സൈന്യം ഫ്ളാഗ് ഓഫ് മാർച്ച് നടത്തി. രണ്ട് വിഭാഗങ്ങൾ തമ്മിലുണ്ടായ തെറ്റിദ്ധാരണയാണ് അക്രമങ്ങൾക്ക് കാരണമായതെന്ന് മുഖ്യമന്ത്രി വീരേന്ദ്ര സിംഗ് പറഞ്ഞു. അക്രമങ്ങളെ തുടർന്ന് 9,000 പേരെ സൈനിക ക്യാമ്പുകളിലേക്കും സർക്കാർ ഓഫീസുകളിലേക്കും മാറ്റിയിട്ടുണ്ട്. കലാപം രൂക്ഷമായി തുടർന്നാൽ വലിയ ആശങ്കയിലേക്കും കാര്യങ്ങൾ എത്തുക.